അർദ്ധരാത്രിയിൽ കുറ്റിക്കാട്ടിൽ ബൈക്ക് വെച്ച് മറന്നുപോയ വൈദികൻ മൂലം ഒരു കുടുംബത്തിലെ ഗൃഹനാഥൻ തൂങ്ങാൻ കയറെടുത്തു. orthodox സഭ കൊട്ടാരക്കര ഭദ്രാസനത്തിലെ ഈ രണ്ടാം നിര വൈദികന്റെ ശുശ്രൂഷ കൊണ്ട് പല കുടുംബങ്ങളിലും ആത്മഹത്യകൾ നടക്കും. മുൻപ് വികാരിയായിരുന്ന പള്ളിയിലെ ഒരു കുടുംബത്തിന്റെ റബ്ബർ തോട്ടത്തിനടുത്തുള്ള കുറ്റിക്കാട്ടിൽ ഇദ്ദേഹത്തിന്റെ ബൈക്ക് അർദ്ധരാത്രിയിൽ കണ്ടത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിനുശേഷം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. കൊട്ടാരക്കരയ്ക്ക് സമീപമുള്ള ഈ കൊച്ചു പള്ളിയിലെ ഒരു കുടുംബത്തിലാണ് ഈ വൈദികൻ രഹസ്യ കുമ്പസാരം നടത്തുന്നത്. ഭർത്താവ് വിദേശത്തുള്ള കുടുംബത്തിൽ സ്ഥിരമായി രാത്രിയിലും പകലുമൊക്കെ വന്നുപോകുന്നത് സ്ഥിരം കാഴ്ചയാണ്. ഭർത്താവിന്റെ രണ്ടാം വിവാഹത്തിലുള്ള ഭാര്യയ്ക്കാണ് രഹസ്യ ശുശ്രൂഷ ചെയ്യുന്നത്. പാവം ഭർത്താവ് നാട്ടിലെത്തിയപ്പോൾ കയ്യോടെ പിടിച്ചു. വൈദികൻ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഭാര്യയും ഭർത്താവുമായുള്ള വഴക്കിനിടയിൽ പാവം പ്രവാസിയായ ഭർത്താവ് തൂങ്ങാൻ കയറെടുത്തു. ഈ വൈദികൻ ഇരിക്കുന്ന പള്ളികളിലെല്ലാം രഹസ്യ ശുശ്രൂഷ ചെയ്യാറുണ്ട്. കണ്ടാൽ പാവം, ഇദ്ദേഹത്തിന് എന്നും കടമാണ്. കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കത്തുമില്ല. അങ്ങനെയും ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കൂടുതലും സ്ത്രീകളുമായി വാട്സപ്പിലാണ് വിളിയും ചാറ്റിങ്ങും. അതും വിദേശത്തുള്ള ഒരു ഫോൺ നമ്പറിൽ നിന്നും. ബുദ്ധിമാനാ, പെട്ടെന്ന് പിടികൂടാൻ പറ്റില്ലെന്നാ ഈ വിദ്വാന്റെ വിചാരം. വാട്സപ്പ് സന്ദേശങ്ങൾ പ്രവാസി ഭർത്താവിന് ലഭിച്ചു. ഇദ്ദേഹം കിഴക്കൻ മലയോര പ്രദേശത്തെ ഒരു പള്ളിയിലിരുന്നപ്പോഴും ഇതേ വിഷയമുണ്ടായിരുന്നു. ഇദ്ദേഹത്തെ കണ്ടാൽ ലുക്കില്ലെങ്കിലും ശുശ്രൂഷയിൽ കേമനെന്നാണ് പൊതുവെയുള്ള സംസാരം. കൊട്ടാരക്കര ഭദ്രാസനത്തിൽ ഇതുപോലെയുള്ള പല വൈദികരുമുണ്ട്. ഇവർക്കൊന്നും നാണമില്ലേ? ഇങ്ങനെയൊക്കെ പോകണമെങ്കിൽ ഇട്ടിരിക്കുന്ന കുപ്പായം ഊരി വെച്ചിട്ട് പോകണം. അല്ലാതെ ഭദ്രാസനത്തെയും സഭയെയും ആക്ഷേപിക്കാതെ. വൈദിക സെമിനാരിയിൽ പഠിക്കാൻ പോകുമ്പോഴും ഈ സ്വഭാവമുണ്ടെന്നായിരുന്നു നാട്ടുകാർ പോലും പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പേരും വിലാസമൊക്കെ ഞങ്ങൾ നൽകാത്തത് ഇദ്ദേഹത്തിന് ഒരു ഭാര്യയും കുട്ടികളുമുണ്ട്. അവരെ ഓർത്തു മാത്രമാണ്. ഇനിയും ആവർത്തിച്ചാൽ അതെല്ലാം ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. ഭദ്രാസന മെത്രോപ്പൊലിത്തയോട് ഞങ്ങൾക്ക് ഒന്നേ പറയുവാനുള്ളൂ, ദയവ് ചെയ്ത് സെമിനാരിയിൽ പഠിക്കാൻ ഇതുപോലെയുള്ള തെമ്മാടികളെ വിടരുത്. അവരുടെ സ്വഭാവം കൂടി നോക്കിയിട്ട് വേണം വിടാൻ. അതുപോലെ ഇപ്പോഴുള്ള ഇത്തരത്തിലുള്ള പല വൈദികർ അങ്ങയുടെ മക്കളായിട്ടുണ്ട്. അവരെ നിലയ്ക്ക് നിർത്താനുള്ള കടമ അങ്ങേക്കുള്ളതാണ്. അങ്ങ് ആ കടമ നിർവഹിക്കണം. പറഞ്ഞാൽ കേൾക്കാത്തവർ തള്ളിക്കളയണം. കോടതിയും കേസും പലിശയ്ക്ക് കൊടുപ്പും നെഞ്ചത്തടിയും സാത്താൻ സേവയും കടം വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്തതും പീഡനവും എല്ലാം കൈമുതലുള്ള അനേകം മക്കൾ അങ്ങയുടെ കീഴിലുണ്ട്. ഇവർക്കൊക്കെ വേണ്ട ക്ലാസുകൾ കൊടുക്കുക. വീണ്ടും ആവർത്തിച്ചാൽ കുപ്പായം ഊരി വാങ്ങിച്ചിട്ട് വീട്ടിൽ പറഞ്ഞു വിടുക. അത്രയും ചെയ്താൽ അങ്ങ് വിജയിച്ചു.